ബുധനാഴ്ച നാടൊട്ടുക്കുമുള്ള സിപിഎം പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും പ്രിയ നേതാവ് വി എസ് അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യമർപ്പിക്കുന്ന തിരക്കിലായിരുന്നു. എന്നാൽ വി എസിന് അന്ത്യാഭിവാദ്യമർപ്പിക്കുന്നതിനിടയിലും പൊതിച്ചോർ വിതരണം മുടക്കാതിരുന്ന ഒരു ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിയുമുണ്ടായിരുന്നു. തഴക്കര മേഖലാ കമ്മിറ്റിയാണ് പൊതിച്ചോർ വിതരണം മുടങ്ങാതെ കർമ്മനിരതരായത്.
കേരളത്തിലെ എക്കാലത്തെയും ഉജ്ജ്വല സമര പോരാളിയായിരുന്ന വി എസ് അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്ന തിരക്കിലായിരുന്നു ബുധനാഴ്ച നാടൊട്ടുക്കുമുള്ള സിപിഎം പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും. എന്നാൽ വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിനിടയിലും പൊതിച്ചോർ വിതരണം എന്ന കടമ മുടക്കാതിരുന്ന ഒരു ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിയുണ്ട്. മാവേലിക്കര തഴക്കര മേഖലാ കമ്മിറ്റിയാണ് ദുഃഖകരമായ സാഹചര്യത്തിലും വർഷങ്ങളായി ആലപ്പുഴ ജില്ലയിലെ മെഡിക്കൽ കോളേജിൽ ഡിവൈഎഫ്ഐ നൽകി വരുന്ന പൊതിച്ചോർ വിതരണത്തിൽ തങ്ങളാൽ ചുമതലപ്പെട്ട ദിവസം മുടങ്ങാതെ കർമ്മനിരതരായത്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പൊതിച്ചോർ വിതരണം നടക്കുന്നുണ്ട്. പ്രിയ നേതാവ് വി എസ് അച്യുതാനന്ദന്റെ വിയോഗം നൽകിയ വേദനകൾക്കിടയിലും ഡിവൈഎഫ്ഐ തഴക്കര മേഖലാ കമ്മിറ്റി പൊതിച്ചോർ വിതരണം നടത്തിയത് സിപിഎം നേതാവ് ബിനീഷ് കോടിയേരി തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയും പങ്കുവച്ചിരുന്നു. CD Net News, Kayamkulam.